വരാനിരിക്കുന്ന മഹീന്ദ്ര എസ് യു വിയോളം പരീക്ഷണം നടത്തിയ ഒരു മോഡൽ ഉണ്ടെങ്കിൽ അത് ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കം മുതൽ തന്നെ ഈ വാഹനത്തിന്റെ ടെസ്റ്റ് മോഡലുകളെ നിരത്തുകളിൽ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ മോഡലുകളുടെ ക്യാമഫ്ലാജ് ചെയ്ത വാഹനത്തിന്റെ സ്പൈ ചിത്രങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരു പ്രൊഡക്ഷൻ റെഡി അവതാറിലാണ് എസ് യു വി കാണപ്പെടുന്നത്. ഏറ്റവും പുതിയ സ്പൈ ചിത്രങ്ങളിൽ ഓഫ് റോഡറിന് താൽക്കാലിക ഫോഴ്സ് സിറ്റി ലൈൻ ഹെഡ്ലൈറ്റുകളും five spoke eighteen inch dual tone alloy വീലുകളും നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കും. എൽ ഇ ഡി ഡി ആർ എല്ലുകളോട് കൂടിയ വൃത്താകൃതിയിലുള്ള പ്രൊജക്ടർ ഹെഡ്ലൈറ്റുകളോട് കൂടിയ production spec Gurkha five door Force വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ത്രീ ഡോർ മോഡലിൽ നിലവിലുള്ള അതേ ടെയിൽ ഗേറ്റ് ഘടിപ്പിച്ച സ്പെയർ വീലും സ്നോർക്കലും സ്പൈഡ് മോഡലിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നീളമേറിയ വീൽ ബേസും എക്സ്ട്രാ ഡോറുകളും കാരണം വാഹനത്തിന്റെ പ്രൊഫൈലിൽ നിന്നാണ് ത്രീ ഡോർ മോഡലിൽ വലിയ മാറ്റം ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്. വരാനിരിക്കുന്ന എസ് യു വിയുടെ ഇന്റീരിയർ ചിത്രങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ നേരത്തെ വന്ന സ്പൈ ചിത്രങ്ങൾ ഡാർക്ക് ഗ്രേ നിറത്തിലുള്ള ക്യാബിൻ തീമിന്റെ സൂചനയാണ് നൽകുന്നത്. ഫൈവ് ഡോർ ഗൂർഖ മൂന്ന് വരി ലേഔട്ടിൽ വാഗ്ദാനം ചെയ്യും. യഥാക്രമം രണ്ടാമത്തെയും മൂന്നാമത്തെയും റോകളിൽ ബെഞ്ചും ക്യാപ്റ്റൻ സീറ്റുകളും ഉണ്ടായിരിക്കും. ഫോർ വീൽ ഡ്രൈവ് ഇടപഴകുന്നതിന് മാനുവൽ ലിവർ ലഭിക്കുന്ന ത്രീ ഡോർ ഗൂർഖയിൽ നിന്ന് വ്യത്യസ്തമായി ഫൈവ് ഡോർ മോഡലിന് സെൻട്രൽ കൺസോളിൽ ഇലക്ട്രോണിക് ഷിഫ്റ്റ് ഓൺ ഫ്ലൈ കൺട്രോളറുമായി വരുമെന്ന് ഒരു പഴയ സ്പൈ ചിത്രം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മോഡലിന്റെ സവിശേഷതകളും സുരക്ഷാ സാങ്കേതിക വിദ്യയും. കൂടുതൽ വിശാലമായ ഫൈവ് ഡോർ പതിപ്പിൽ പോലും ഫോഴ്സ് ഗൂർഖ ഒരു പ്രയോജനപ്രദമായ ഓഫറായി തുടരും. അതിനാൽ മഹീന്ദ്ര താർ ഫൈവ് ഡോർ അതിന്റെ ത്രീ ഡോർ പതിപ്പിൽ വാഗ്ദാനം ചെയ്യുന്ന തരത്തിലുള്ള ഫീച്ചറുകൾ ഇതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഏഴ് ഇഞ്ച് ടച്ച് സ്ക്രീൻ സിസ്റ്റം, മുന്നിലും പിന്നിലുമായി പവർ വിൻഡോകൾ, ഒന്നിലധികം വെന്റുകളുള്ള മാനുവൽ എ സി എന്നിവ ഉപയോഗിച്ച് ഫോഴ്സ് ഫൈവ് ഡോർ ഗൂർഖയെ സജ്ജീകരിക്കും. ഇതിന്റെ സുരക്ഷാ പാക്കേജിൽ ഡ്യുവൽ എയർബാഗുകൾ, റിവേഴ്സിംഗ് ക്യാമറ, പിൻ പാർക്കിംഗ് സെൻസറുകൾ എന്നിവ ഉണ്ടായിരിക്കും. എന്താണ് ഇതിന് ശക്തി പകരുന്നത്? ഫൈവ് ഡോർ ഗൂർഖയ്ക്ക് ത്രീ ഡോർ മോഡലിൽ കാണുന്ന തൊണ്ണൂറ് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്ന അതേ രണ്ട് പോയിന്റ് ആറ് ലിറ്റർ ഡീസൽ എഞ്ചിൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഹൈ സ്റ്റേറ്റിൽ ഇത് ട്യൂൺ ചെയ്തേക്കാം. ഇതിന് സമാനമായ ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ലോ റേഞ്ച് ട്രാൻസ്ഫർ കേസുള്ള ഫോർ വീൽ ഡ്രൈവ് ട്രെയിനും ലഭിക്കും. മോഡലിന്റെ പ്രതീക്ഷിക്കുന്ന വില: ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോർ ഈ വർഷം അവസാനത്തോടെ കമ്പനി പുറത്തിറക്കിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിൽ വാഹനത്തിന്റെ വില ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം മാരുതി ജിംനിക്കും ഫോഴ്സ് ഗൂർഖ ഒരു എതിരാളിയാണ്.